ഏറ്റുമുട്ടാൻ അരിക്കച്ചവടക്കാരനും K S E B എഞ്ചിനീയറും. തെക്ക് വടക്ക് വെള്ളിയാഴ്ച. ക്യാരക്ടർ ടീസർ പുറത്ത്. വെള്ളിയാഴ്ച റിലീസ് ചെയ്യാനിരിക്കുന്ന തെക്ക് വടക്ക് സിനിമയുടെ ക്യാരക്ടർ ടീസർ പുറത്ത്. സിനിമയിലെ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന വിനായകന്റെയും സുരാജിന്റെയും ഓരോ സീനുകൾ വീതമാണ് പുറത്തു വന്നിരിക്കുന്നത്. സിനിമയുടെ സ്വഭാവവും രസികത്വവും പ്രേക്ഷകർക്ക് വ്യക്തമാകാനാണ് ചിത്രത്തിലെ രംഗങ്ങൾ തന്നെ പുറത്തുവിട്ടതെന്ന് നിർമ്മാതാവ് അഞ്ജന ഫിലിപ്പ് പറഞ്ഞു. മകളുടെ കല്യാണം കഴിഞ്ഞ് മകന് കാനഡയിൽ പോകണമെന്ന് സുരാജ് വെഞ്ഞാറമൂടിന്റെ കഥാപാത്രമായ ശങ്കുണ്ണിയോട് ഭാര്യ പറയുമ്പോൾ അദ്ദേഹം പ്രതികരിക്കുന്ന സീനാണ് ടീസറുകളിൽ ഒന്ന്. ചാക്ക് ചുമന്നു പോകുന്ന മകനെയും രംഗത്തിൽ കാണാം. വക്കീൽ ഓഫീസിലെത്തിയ വിനായകൻ അവതരിപ്പിക്കുന്ന മാധവൻ എന്ന കഥാപാത്രം വനിതാ അഭിഭാഷകരോട് ഇംഗ്ലീഷിൽ സംസാരിക്കുന്നതാണ് മറ്റൊരു ടീസർ. അഡ്വക്കേറ്റ് അലക്സാണ്ടറെ തിരഞ്ഞെത്തുന്ന മാധവന്റെ വാക്കുകളിൽ കേസ് സംബന്ധമായ കാര്യത്തിനാണ് വന്നതെന്ന് വ്യക്തമാകുന്നുണ്ട്. അരിമിൽ ഉടമയാണ് Sankunni. Madhavan retired K S E B എഞ്ചിനീയറും. ഇരുവർക്കുമിടയിലെ പോരാണ് എസ് ഹരീഷിന്റെ രചനയിൽ പ്രേംശങ്കർ സംവിധാനം ചെയ്യുന്ന തെക്ക് വടക്ക് എന്ന ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. കേരളത്തിലെ ഇരുന്നൂറിലേറെ തിയേറ്ററുകളിൽ റിലീസിനെത്തുന്ന ചിത്രത്തിന്റെ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്.